ഹലോ ഗൈസ്, ഞാനിപ്പോൾ നിൽക്കുന്നത് കഴനിച്ചുങ്കം സെൻറ്ററിലാണ്. ഈ സ്ഥലം എത്ര വൃത്തിഹീനമായിട്ടാണ് ഇങ്ങനെ കിടക്കണമെന്ന് ഞാൻ കാണിച്ചു തരട്ടെ. നാട്ടിൽ മൊത്തം നിപ്പയാണ്, ആൾക്കാർ മാസ്ക് ധരിക്കുക, വീടും പരിസരമൊക്കെ വൃത്തിയായിട്ട് സൂക്ഷിക്കുക എന്ന് പറയുമ്പോൾ കാവശ്ശേരി പഞ്ചായത്തിന്റെ ഹൃദയഭാഗത്തുള്ള ഒരു പ്രധാനപ്പെട്ട ടൗണാണ് ഈ കഴനിച്ചുങ്കം എന്ന് പറയുന്നത്. ഈ സ്ഥലം എന്ത് മലിനമായിട്ടാണ് കിടക്കണതെന്ന് ഞാൻ കാണിച്ചു തരാം. മഴക്കാലം തുടങ്ങിയതിന് ശേഷം മാസങ്ങളായിട്ട് ഈ സ്ഥലങ്ങളൊക്കെ ഇങ്ങനെയാണ് കേട്ടോ കിടക്കുന്നത്. ഒരു വൃത്തിയില്ല, യാതൊന്നുമില്ല. എന്തു പറയാ, ഇത് മാസങ്ങളായിട്ട് ഇങ്ങനെ കിടക്കുകയാണെന്ന് പറയാൻ കാരണം മറ്റൊന്നുമല്ല, അതിനുള്ളൊരു പ്രധാനപ്പെട്ട തെളിവ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മുടെ കഴനിച്ചുങ്കത്ത് മാത്രമുള്ള ഒരു അപൂർവ കാഴ്ചയാണത്. നമ്മുടെ ചുങ്കം സെൻട്രലിന് നടുക്ക് സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കുന്ന ഒരു മീനുകളുടെ കുടുംബമാണ് ഈ കാണുന്നത്. വേറെ എവിടെ കാണാൻ കിട്ടും ഇങ്ങനത്തെ ഒരു അപൂർവ കാഴ്ച? ഇവരിവിടെ ഫാമിലിയായിട്ട് എത്ര നാളായിട്ട് താമസിക്കുകയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഈ സ്ഥലവും പരിസരങ്ങളൊക്കെ ഇങ്ങനെ വൃത്തിഹീനമായിട്ട് ഇങ്ങനെ കിടക്കണേന്ന്. ആ വെള്ളത്തിന്റെ കളറിനെ നോക്കി, കറുപ്പ് കളറാണ് മൊത്തം. ഈ ബിൽഡിങ്ങുകൾക്ക് പുറകിലുള്ള വെള്ളവും മാലിന്യങ്ങളും വിസർജ്യ വസ്തുക്കളൊക്കെ തന്നെയാണ് ഇത് കൂടെ ഇങ്ങനെ ഒഴുകി വരുന്നത്, ഈ റോട്ടിലേക്ക് വരുന്നത്. ഇതൊന്നും ആരും കണ്ടതായിട്ട് നടിക്കുന്നതുമില്ല, ഭാവിക്കുന്നതുമില്ല. ആരോട് പറയാൻ, ആര് കേൾക്കാൻ? അപ്പൊ ഈ നാട്ടിലെ ജനങ്ങൾ മാത്രം ഇങ്ങനെ മാസ്ക് ഒക്കെ വെച്ച് വൃത്തിയായി നടന്നുകൊണ്ട് മാത്രം കാര്യമായില്ല. ഈ നാട് കൂടെ വൃത്തിയായാലേ ഈ അതുകൊണ്ട് പ്രതിരോധം എന്തായാലും അതായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. Okay, thank you, bye.